Start.
Letters challenge.
പേരെന്നാ?
ഉണ്ണിയാർച്ച.
ഉണ്ണിയാർച്ചയ്ക്ക് എത്ര വയസ്സുണ്ട്?
ഒരുമാതിരി
<laughs>
കളിച്ചോണ്ട്. ഒരു ഒരു ചാൻസ് കൂടെ, ഒരു ചാൻസ്. പറ.
ഇനി എനിക്ക് അത്ര ക്വസ്റ്റ്യൻ ചോദിക്കാൻ വയ്യ.
അക്ഷരം ജ.
ആ, ജോൺ.
പേരെന്താ? ജോണിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ജാഫർ.
ജാഫർ ആരാ?
ജനാർദ്ദനന്റെ മകൻ.
ജനാർദ്ദനാരാ?
ജാഫറിന്റെ അനിയൻ.
ഈ ജാഫറും ജനാർദ്ദനും കൂടിയൊക്കെ എല്ലാരും കൂടെ എത്ര പേരുണ്ട് വീട്ടിൽ?
ജാഫറിന്റെ
ജോണി ജോണി.
ഈ ഷുഗറോ?
എന്റെ ബോഡി.
നന്ദിയുണ്ട്, നന്ദിയുണ്ട്.
ഏതാണേലും അധികം ഒന്നും ചോദിക്കേണ്ടി വരുന്നില്ല.
ഉം. അക്ഷരം വാ.
ഉം.
പേരെന്നാ?
വസുമതി.
വസുമതിന്റെ വീട് എവിടാ?
വയലാറ്.
വയനാട്. എവിടെയായിട്ട് വരും?
വള്ളത്തോളിന്റെ അടുത്ത്.
വള്ള വയലാർ നല്ല സ്ഥലമാണോ?
വളരെ വളരെ നല്ല സ്ഥലമാണ്.
ഇഷ്ടപ്പെട്ട നടനാരാ?
വസുന്ധര. വടിവേലു.
വടിവേലു എണീറ്റോ?
അക്ഷര
അക്ഷരം മ.
മ.
ഇനി ചോദിക്കണ ക്വസ്റ്റ്യൻ മ. പേരെന്നാ?
മഞ്ജു.
മഞ്ജുന്റെ വീട്ടിലെ പട്ടിയുടെ പേരെന്നാ?
മുകുന്ദൻ.
ആ, ഇഷ്ടപ്പെട്ട നടൻ?
മമ്മൂട്ടി.
നടി?
മാളവിക.
എന്റെ കർത്താവേ, എല്ലാം അറിയാം.
ആ, ഇന്നലെ എന്നാ കഴിച്ചേ?
മുതിര.
മുതിരയുടെ കൂടെ വേറൊന്നും കഴിച്ചില്ലേ?
മുന്തിരി.
ആ, ഭർത്താവിന്റെ പേരെന്നാ?
മാധവൻ.
ഭർത്താ വേറെ ചോദിക്കണ്ടേ?
മാധവനെന്തോ ജോലി?
മാടിനെ നോക്കുന്നു.
എത്ര മാടുണ്ട്?
മൂന്ന്.
ഉം.
ക്വസ്റ്റ്യൻ ഇല്ല. ആ, എല്ലാം പഠിച്ചു വെച്ചേക്കോ. വേറെ അക്ഷരം ചോദിച്ചാൽ ഇത് പെട്ടെന്ന് പറ- പറയുന്നു. വേറെ അക്ഷരം. ഏ?
ഞാൻ പറയാം.
ഉം.
രാ.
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 ആയോ?
ആ, പേരെന്തുവാ?
ഒന്നുകൂടിയേ.
ആ,
ആ.
രാ
അക്ഷര രാ. ആ, പേരെന്നാ?
രമണി.
രമണിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
രമണനും രാഘവനും.
കെട്ടിയവന്റെ പേരെന്നാ?
രാഘവൻ.
എത്ര മക്കളുണ്ട്?
രണ്ട്.
ഉം. രണ്ടുപേരുടെ പേരെന്നാ?
രഞ്ജു, ഏ, രാഘവി.
രാഗിണിക്ക് എത്ര വയസ്സായി?
രണ്ട്.
ഇന്നലെ എന്നാ കഴിച്ചേ? ആ, പോയി.
ഉം, രണ്ട് ദോശ.
ആ, ആ, ഏ?
രണ്ട് ദോശ.
ഗ്യാപ്പ് ഇട്ടില്ലായിരുന്നോ?
എന്തായാലും ഞാൻ മൊത്തം ഗ്യാപ്പിടും, അതുകൊണ്ട് ഇച്ചിരി ഇളവ് കൊടുക്കും.
ആ, മതി മതി, നീ തോറ്റു.
ആ, ഇല്ല, ഞാൻ തോറ്റൊന്നുമില്ല.
പോ, രണ്ടെന്ന് പറയുന്നത് സമയം എടുത്തു.
ഇല്ല, നിങ്ങൾ സ്പീഡ് സ്പീഡ് ക്വസ്റ്റ്യൻ ചോദിക്കാഞ്ഞിട്ടല്ലേ?
ദോശയുടെ കൂടെ കറി എന്നായിരുന്നു?
ഉം.
ആ, പോയി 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 പോയി. ഇനി എഴുന്നേക്ക് പോ. ഉം.